അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെയൊക്കെ ജീവിതത്തിൽ വലിയ പ്രയാസവും സങ്കടവും ബന്ധങ്ങളിലെ വിള്ളലുകളുമൊക്കെ ഉണ്ടാകാൻ പ്രധാനപ്പെട്ട ഒരു കാരണമാണ് തെറ്റിദ്ധാരണകൾ. ഭയങ്കര അപകടം പിടിച്ച ഒന്നാണത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളൊരു ദിവസം മഗ്‌രിബിൻ്റെ സമയം കഴിഞ്ഞ് പകൽ വെളിച്ചം കഴിഞ്ഞ് രാത്രിയിലേക്ക് കടക്കുന്ന ആ സമയമുണ്ടല്ലോ, നമുക്കാരെയും വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റാത്ത ആ ഒരു സമയം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ ഭാര്യ സഫിയ റളിയല്ലാഹു അൻഹുമായി സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അതുവഴി കടന്നുപോയ രണ്ട് ആളുകൾ അവരിങ്ങനെ ഒന്ന് നോക്കി. കാരണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണല്ലോ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്താ ഒരു ആരോടാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് എന്നർത്ഥത്തിൽ ഇങ്ങനെ നോക്കിയപ്പോൾ ഉടനെ തന്നെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ രണ്ട് സ്വഹാബികളെയും വിളിച്ചുകൊണ്ട് പറഞ്ഞു, അത് ഈ സഫിയത്തു, ഇതെൻ്റെ ഭാര്യ സഫിയാണ് കേട്ടോ. വല്ലാത്ത ഒരു പ്രസക്തമായിരിക്കുന്നൊരു ഇടപെടലാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ ചെയ്തിട്ടുള്ളത്. എന്നിട്ട് അവിടെ നിന്ന് പറഞ്ഞു, ഇത്തഖൂ മവാദിഅത്തുഹം, തെറ്റിദ്ധാരണ ജനകമായിരിക്കുന്ന സാഹചര്യത്തെ നിങ്ങൾ കരുതിയിരിക്കുക. അപ്പോൾ തെറ്റിദ്ധാരണ വരാൻ പഴുതുള്ള അവസരമുള്ള സാഹചര്യങ്ങളെ നമ്മൾ എന്ത് ചെയ്യണം? സൂക്ഷിക്കണം. അതോടൊപ്പം ഇനി മറ്റാർക്കെങ്കിലും നമ്മുടെ പ്രവൃത്തി മൂലമോ വാക്ക് മൂലമോ മറ്റോ എന്തെങ്കിലും തെറ്റിദ്ധാരണകൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായി അവർക്ക് ആ ധാരണ മാറ്റിക്കൊടുക്കുന്ന വിശദീകരണങ്ങൾ നമ്മളിൽ നിന്ന് വേണം. അതാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇവിടെ നടത്തിയത്. നമുക്കറിയാം, പലപ്പോഴും സംസാരിക്കുമ്പോൾ, ഒരു കാര്യം സംസാരിക്കുമ്പോൾ അതിൽ നിന്ന് തെറ്റിദ്ധാരണ ഉണ്ടാകാം. അതിന് കാരണം മനഃശാസ്ത്രജ്ഞന്മാർ പറയുന്നുണ്ട്, വ്യക്തമായ ആശയവിനിമയം ഉണ്ടാവില്ല, കമ്മ്യൂണിക്കേഷൻ കൃത്യമായിട്ട് അവിടെ നടക്കില്ല. ഒരാൾ പറയുന്നു, അപ്പോൾ മറ്റാൾ കൃത്യമായത് കേൾക്കണം. എന്നിട്ട് അദ്ദേഹം ആ പറയുന്ന ആശയം എന്താണോ അതുപോലെയാണല്ലോ ഇപ്പോൾ നമ്മൾ കേൾക്കേണ്ടത്. അത് കേൾക്കുന്നതിന് മുമ്പ് മറ്റെന്തെങ്കിലും നമ്മൾ ധരിച്ച് എന്താകും, തെറ്റിദ്ധരിച്ചു പോകും. അങ്ങനെയാണ് പല ബന്ധങ്ങളും എന്തായി പോകുന്നത്, ബന്ധനങ്ങളായി പോകുന്നത്. രണ്ടാമത്തെ ഒരു വിഷയമാണ് മുൻവിധി. നമുക്ക് ആദ്യം തന്നെ ഒരു ധാരണയാണ്, പിന്നെ അതെന്ത് പറഞ്ഞാലും ഇങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ, അങ്ങനെ തന്നെ അതിൻ്റെ അർത്ഥം എന്നൊക്കെ ചിന്തിച്ചിട്ട് നമ്മളൊന്ന് ഒരാളെക്കുറിച്ച് കേൾക്കാനോ അല്ലെങ്കിൽ അയാൾ പറഞ്ഞത് മനസ്സിലാക്കാനൊക്കെ നിൽക്കുമ്പോൾ എന്താണ് അവർ യഥാർത്ഥത്തിൽ ഉദ്ദേശിച്ചത് അത് മനസ്സിലാക്കാൻ നമുക്ക് കഴിയില്ല. നമ്മൾ അതിൻ്റെ പേരിൽ അവരെ മറ്റെന്തെങ്കിലും നിലക്ക് തെറ്റിദ്ധരിക്കാം. ഇങ്ങനെയുള്ള ഈ തെറ്റിദ്ധാരണകൾ മൂലം മാത്രം എത്രയാ ബന്ധങ്ങൾ നശിച്ചു പോയിട്ടുള്ളത്.
അതുപോലെ തന്നെ ഒരു കൃത്യമായിരിക്കുന്ന ഒരാശയം ഒരാൾ പറഞ്ഞെന്നിരിക്കട്ടെ, അത് മറ്റൊരാൾ കേട്ടൊരാൾ മറ്റൊരാളടുത്ത് പറഞ്ഞു കൊടുക്കുമ്പോൾ തന്നെ ഇദ്ദേഹം ആദ്യം പറഞ്ഞ ആൾ ഉദ്ദേശിച്ച ആ വിവരത്തിൻ്റെ പൂർണ്ണ അർത്ഥം അവിടെ പോയിട്ടുണ്ടാവില്ല. കാരണം കേട്ട ആൾ എന്താണോ മനസ്സിലാക്കിയത് അതേ മറ്റേ പറയുള്ളൂ. അത് ഈ ആദ്യം പറഞ്ഞ ആൾ ഉദ്ദേശിച്ചതല്ലായിരിക്കാം. ഇങ്ങനെയൊക്കെ സംഭവിക്കാം. അതുകൊണ്ട് തന്നെ കേട്ടതെല്ലാം പറയുന്നത് നിങ്ങൾ സൂക്ഷിക്കണേ. കഫാബിൽ മർഇ ഇസ്മൻ അൻ യുഹദ്ദിസ ബികുല്ലി മാ സമിഅ. കേട്ടതെല്ലാം പറയുന്നത് ഒരാൾ തെറ്റുകാരനാകാൻ ധാരാളം മതിയെന്ന് ലോകം കണ്ട ഏറ്റവും വലിയ പ്രായോഗിക മനഃശാസ്ത്രജ്ഞർ സയ്യിദുൽ വജൂദ് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. അതുകൊണ്ട് ഓർക്കുക, പലപ്പോഴും നമ്മൾ പലരെക്കുറിച്ചും കേട്ടതും പല സ്ഥലങ്ങളിൽ നിന്നും നമ്മൾ കേട്ടതും എല്ലാം 100% ഞാൻ പറയുന്നില്ല. ചിലപ്പോൾ ധാരണപ്പിശകുകൾ അവിടെ വന്നിരിക്കാം, നമ്മളിൽ നിന്ന് തെറ്റിദ്ധാരണകൾ ഉണ്ടായേക്കാം. അതുകൊണ്ട് വീണ്ടും വിചാരമില്ലാതെ കേട്ടതെല്ലാം 100% സത്യമാണെന്ന് ഒരിക്കലും വിചാരിക്കരുത്. കൃത്യമായി നമ്മൾ ഫിൽട്ടർ ചെയ്തെടുത്ത് സത്യസന്ധമായി കാര്യങ്ങളെ വിലയിരുത്തിയാൽ നമുക്കും നമ്മുടെ മനസ്സിനും നമ്മുടെ സന്തോഷം നിലനിർത്താനും നമ്മുടെ ബന്ധങ്ങൾ എല്ലാത്തിനും അത് ഉപകാരപ്പെടും. അതല്ലെങ്കിൽ അവസാനം ഖേദിച്ചിട്ട് കാര്യമുണ്ടാവുകയില്ല. കാരണം പറയേണ്ടതെല്ലാം തെറ്റിദ്ധാരണ മൂലം പറഞ്ഞു പോയിട്ടുണ്ടാവും. സൂക്ഷിക്കണമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.